നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
kondazhy ഭൂദാൻകോളനി ശേഖരത്തിൽപടി റോഡ് കോൺക്രീറ്റിംഗും കാന നിർമ്മാണവും പൂർത്തീകരിച്ച് നാടിനു സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പണി പൂർത്തീകരിച്ചത്. 2023-2024 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മായന്നൂർ ഭൂദാൻകോളനി ശേഖരത്തിൽപടി റോഡ് കോൺക്രീറ്റിംഗ് ആൻഡ് ഡ്രൈനേജ് പണി പൂർത്തീകരിച്ചത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ റോഡ് കോൺക്രീറ്റിംഗിന്റെയും ഡ്രൈനേജിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ കെ സുദേവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവൻ വീട്ടിക്കുന്ന്, ഇ കെ മനോജ്, പി രാജേഷ്, മറ്റംഗങ്ങളായ വി സുരേഷ് കുമാർ, ഗോപകുമാർ, രജീഷ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Kondazhy.